The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.
Ambalapara Kadambur Yuvarashmi ക്ലബിന്റെ മുപ്പത്തിയൊന്നാം വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ഒറ്റപ്പാലം എം എൽ എ കെ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു. വാർഷികത്തിന്റെ ഉദ്ഘാടന കർമ്മം ഒറ്റപ്പാലം M L A advocate K Premkumar നിർവഹിച്ചു. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പി വിജയലക്ഷ്മി ടീച്ചർ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി പ്രീത മോഹൻദാസ്, ലൈബ്രറി കൗൺസിൽ അമ്പലപ്പാറ നേതൃസമിതി കൺവീനർ പി പി ഹരിദാസൻ മാസ്റ്റർ എന്നിവർ ആശംസകൾ അറിയിച്ചു. ക്ലബ്ബ് സെക്രട്ടറി എ ഹരിദാസൻ സ്വാഗതവും പ്രസിഡന്റ് എ സുധീർ അധ്യക്ഷതയും വഹിച്ചു. Arts secretary V P Pradeep report അവതരിപ്പിച്ചു. ജോയിന്റ് സെക്രട്ടറി ബി ബിനോഷ് നന്ദി പറഞ്ഞു. പരിപാടിയിൽ വെച്ച് ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ ഫെയിം ബവിൻ വിനോദിനെ ആദരിച്ചു. തുടർന്ന് കുട്ടികളുടെ നൃത്ത നൃത്യങ്ങൾ, മെഗാ സ്റ്റേജ് ഷോ എന്നിവ നടന്നു. വാർഷികത്തിനെത്തിയ ഏവർക്കും ഭക്ഷണവും ഒരുക്കിയിരുന്നു.
ഏറ്റവും പ്രധാനമായി ഈ വാർഷികാഘോഷ പരിപാടിയുടെ ഭാഗമായി സൂചിപ്പിക്കാനുള്ള കാര്യം, നമുക്ക് ഇത്തരത്തിലുള്ള പൊതു കൂട്ടായ്മകളെ നന്നായി ശക്തിപ്പെടുത്താനാകണം. അതിലെല്ലാമുള്ള പങ്കാളിത്തം നമുക്ക് നല്ല നിലയിൽ വർദ്ധിപ്പിക്കാനാകണം. കേവലം പുസ്തകം എടുക്കലും തിരിച്ചു കൊണ്ടുപോയി വെക്കലും മാത്രമല്ല വായനശാലയിൽ അംഗമായിട്ടുള്ളവരുടെ ചുമതലയും പ്രവർത്തനവും. നിങ്ങൾ നോക്കൂ, മറ്റെല്ലാ വ്യത്യാസങ്ങൾക്കും അപ്പുറത്ത് നമുക്കൊരു പക്ഷേ നന്നായി പാട്ട് പാടാനോ നന്നായി നൃത്തം ചെയ്യാനോ ഒന്നും കഴിയില്ലായിരിക്കും. പക്ഷേ നമുക്ക് നല്ല ആസ്വാദകരാകാൻ പറ്റും. ഇപ്പം ഇവിടെ ഇന്ന് കുട്ടികളുടെ എല്ലാം കലാപരിപാടികൾ അവതരിപ്പിക്കുമ്പോൾ അവരുടെ രക്ഷിതാക്കൾ, ബന്ധുക്കൾ, അവരുടെ കുടുംബാംഗങ്ങളെല്ലാവരും നമ്മുടെ പരിപാടികൾ കാണാൻ വരികയാണ്.